Hello guys, welcome back to my channel. അപ്പം ഞാനിന്ന് മാങ്ങ അച്ചാറിടാൻ വേണ്ടി മാങ്ങ പറിക്കാൻ വന്നിരിക്കുകയാണ്. മുകളിലത്തെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. നല്ല ഹൈറ്റിലാണ് മാവ് നിൽക്കുന്നത്. തോട്ടമുണ്ട്, ഇനിയിപ്പോൾ മാങ്ങ പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. പറിച്ചിടുന്ന മാങ്ങ നേരെ റോഡിലോട്ടാണ് പോകുന്നത്. അപ്പം കാർത്തിക അതിസാഹസ്യമായ മാങ്ങ പിടിക്കാൻ വേണ്ടിയാണ് അവിടെ നിൽക്കുന്നത്. ഒന്നോ രണ്ടോ മാങ്ങ മാത്രമേ റോഡിലോട്ട് പോയുള്ളൂ. പിന്നെ നമ്മൾ മാങ്ങയെല്ലാം പറിച്ച് വീട്ടിലേക്ക് വന്നു. ഇനി നമുക്ക് അച്ചാറിൻ്റെ പരിപാടികളെല്ലാം നോക്കാം. അപ്പം ഞെട്ടെല്ലാം ഇറുത്ത് മാങ്ങ കഴുകിയെടുക്കണം. മാങ്ങയുടെ ഞെട്ടെല്ലാം ഇറുത്ത് കഴിഞ്ഞ് നന്നായിട്ട് കഴുകണം മാങ്ങ, അല്ലെങ്കിൽ അതിൻ്റെ ആ കറ കാണും. അപ്പോൾ അത് അച്ചാറിന് അത് ശരിയാവത്തില്ല. നന്നായിട്ട് കഴുകി നമ്മൾ വെള്ളമെല്ലാം തോർത്തിയെടുക്കണം. അപ്പം നല്ല അരിപ്പ് പോലത്തെ ഒരു പാത്രത്തിൽ വെച്ച് വെള്ളം തോർത്തിയെടുത്തിട്ട് ഇതാ നമ്മളെ മാങ്ങയെല്ലാം അരിഞ്ഞെടുക്കുകയാണ്. ഈ മാങ്ങ ശരിക്കും നീളത്തിനാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. ഇത് സാധാരണ മാങ്ങ അച്ചാറല്ല ഞാൻ ഇടുന്നത്, ഗരം മസാല ഉപയോഗിച്ചുള്ള മാങ്ങ അച്ചാറാണ്. അപ്പോൾ അമ്മ ചെറുതിലേ നമുക്ക് ഇട്ട് തരുന്ന അച്ചാറാണ്. ഞാനിതിനെ പറയുന്നത് ചിക്കൻ മാങ്ങ അച്ചാറെന്നാണ്. അപ്പോൾ ഇത് മാങ്ങ എല്ലാം നന്നായിട്ട് അരിഞ്ഞ് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളിതാ വെയിലത്ത് വെച്ച് ഉണക്കാനാണ് പോകുന്നത്. ഈ മാങ്ങ ഏകദേശം ഒരു ഒരു മണിക്കൂർ വെയിലത്ത് വെച്ച് ഉണങ്ങണം, എങ്കിലും നമ്മൾ അച്ചാർ കറക്റ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റിലോട്ട് വരികയുള്ളൂ. അപ്പോൾ ഇതാ വെയിലത്ത് വെച്ച് മാങ്ങ അച്ചാറിടാൻ വേണ്ടി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അഞ്ച് വെളുത്തുള്ളി പകുതിയായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ബ്രൗൺ കളർ ആയ ശേഷം പച്ചമുളകും ഇട്ട് കൊടുക്കുക. അതിനുശേഷം കറിവേപ്പില ഇടുക. കുറച്ച് ചതച്ച മുളകും കൂടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ഈ അച്ചാറിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ ഗരം മസാലപ്പൊടി രണ്ട് സ്പൂൺ ചേർക്കുക. ആവശ്യത്തിന് കായപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് മസാല നന്നായിട്ട് യോജിപ്പിക്കുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാങ്ങയിട്ട് ഇളക്കിയെടുക്കുക.
വിനാഗിരി ഒഴിച്ചിട്ടില്ല. മോൾക്ക് മാങ്ങാച്ചാർ ഇഷ്ടമായതുകൊണ്ട് ഇത് രണ്ട് ദിവസം കൊണ്ട് തന്നെ മോൾ കഴിച്ചു തീർക്കും. പക്ഷെ നിങ്ങൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് വിനാഗിരി നിർബന്ധമായിട്ട് ഒഴിക്കണം, അല്ലെങ്കിൽ മാങ്ങാച്ചാർ ചീത്തയായി പോകും. അപ്പം നമ്മുടെ സെറ്റ് മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ബോട്ടിലാക്കി നമുക്ക് ആവശ്യത്തിനെടുത്ത് കഴിക്കാം. ഇപ്പോൾ മാങ്ങാ സീസൺ അല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Tata, bye bye.